Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. COMPUTER SCIENCE ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ചധികം എക്സാംസ് ജൂലൈയിൽ വരുന്നുണ്ട്. ഓക്കെ, ഏതൊക്കെ എക്സാമുകളാണ് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ തന്നെ സിസ്റ്റം അനലിസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്കുള്ള ഒരു പോസ്റ്റാണ് സിസ്റ്റം അനലിസ്റ്റ്. അതുപോലെ computer programmer technicaleducation ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാം പോസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു computer programmer പോസ്റ്റ് KRFEഡിലേക്കാണ് ഈ ഒരു പോസ്റ്റ് വരുന്നത്. ഇത് കൂടാതെ തന്നെ സിസ്റ്റം മാനേജർ എന്ന് പറയുന്ന ഒരു പോസ്റ്റുണ്ട്. സിസ്റ്റം മാനേജർ യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്ക് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന നാല് എക്സാമുകളും വരുന്നത് ജൂലൈയിലാണ്. ഡേറ്റ് എന്നാണ്? ജൂലൈ 28 ഡേറ്റ് വരുന്നത്. ജൂലൈ ലാസ്റ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇന്ന് മുതൽ പഠിക്കാൻ തുടങ്ങിയാൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ 80 ദിവസത്തോളം നിങ്ങൾക്ക് സമയം ലഭിക്കും എന്നുള്ള കാര്യം ഓർക്കുക. അതല്ല, നിങ്ങൾ ഇതിന് മുമ്പുള്ള പ്രോഗ്രാമർ എക്സാമുകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളവരാണ്, നിങ്ങൾ നിങ്ങളുടെ പഠനം നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള സമയം വളരെ ഇൻറ്റൻസീവായിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങളുടെ പഠനം കൊണ്ടുപോകാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. COMPUTER SCIENCE എക്സാമുകൾക്ക് വേണ്ടിയുള്ള ഒരു MCQ book Earnest Academy publish ചെയ്തിരുന്നു. First edition full sold out ആയിരുന്നു. അതുപോലെ സെക്കൻഡ് എഡിഷനിൽ ഇനി ലിമിറ്റഡ് കോപ്പീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ബുക്ക് മേടിച്ചിട്ടില്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ കോപ്പീസ് നിങ്ങൾ ബുക്ക് ചെയ്യുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം PSC പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പം ആ സിലബസ് കവർ ചെയ്ത് കുറേ കണ്ടന്റുകൾ പഠിക്കുന്നതിലുപരി ഏറ്റവും കൂടുതൽ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ മുൻനിരയിൽ എത്തിക്കുന്നത് എപ്പോഴും മാക്സിമം MCQs കണ്ടുപോവുക എന്നുള്ളതാണ്. അതിൽ കൂടുതലും PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടുപോകുന്നതും അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടുപോകുന്നതും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് പറയാം. നോർമലി ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഓരോ മോഡ്യൂളിൽ നിന്നും ഒത്തിരി ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ടോപ്പിക്കുകളുണ്ട്. അതുപോലെ തന്നെ റീസെൻ്റ് ആയിട്ടുള്ള PSCയുടെ തന്നെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 8 ക്വസ്റ്റ്യൻസോളം നമ്മൾ സോൾവ് ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രക്ടർ ഗ്രേഡ് 1 എക്സാമിൻ്റേത്, അതുപോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ITയുടെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ്, അതുപോലെ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, ലെക്ചർ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിൻ്റെ, അതുപോലെ HSSTയുടെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ സോൾവ് ചെയ്ത് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഏകദേശം ഒരു 4000-ഓളം ക്വസ്റ്റ്യൻസും അതിൻ്റെ സൊല്യൂഷൻസും അടങ്ങുന്ന ഒരു ബുക്കാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസിനെ നിങ്ങളെ എന്താണ് പ്രിപ്പറേഷൻസ് നെക്സ്റ്റ് ലെവലിലേക്ക് ആക്കാനും ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സ്പീഡും ആക്യുറസിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടി ഈ ബുക്ക് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ബുക്ക് വാങ്ങിയിട്ടില്ലാത്തവർ, ഫസ്റ്റ് എഡിഷനും സെക്കൻഡ് എഡിഷനും ഒന്നും വാങ്ങിയിട്ടില്ലാത്തവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കോപ്പീസ് ബുക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ഒരു 85 ഡേയ്സ് ഫോക്കസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 85 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തുള്ള ക്ലാസ്സുകളാണ് പോകുന്നത്. കുറച്ച് ക്ലാസ്സുകളെ ആയിട്ടുള്ളൂ, ഒത്തിരി സമയം വൈകിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അവിടെ റെക്കോർഡ് ക്ലാസ്സുകളും പിന്നെ ലൈവ് ക്ലാസ്സുകൾ, ലൈവ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഒക്കെയാണ് അവിടെ നടക്കുന്നത്. അതുപോലെ മെൻറ്റർഷിപ്പ് സപ്പോർട്ട് കാണും, വാട്സപ്പ് ഗ്രൂപ്പ് കാണും. പിന്നെ നിങ്ങൾക്കറിയാം ടോപ്പിക് ടെസ്റ്റും മോഡൽ ടെസ്റ്റും മോക്ക് ടെസ്റ്റും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മളവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ COMPUTER SCIENCE എക്സാമിലെ കുറച്ച് റിസൾട്ടുകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ലെക്ചർ ഇൻ പോളിടെക്നിക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ നമുക്ക് ടോപ്പ് റാങ്കുകൾ എല്ലാം നമുക്ക് നേടാൻ സാധിച്ചിരുന്നു. അതുപോലെ ലാസ്റ്റ് ടൈം യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിൽ പ്രോഗ്രാമർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ളതിൽ 100-ൽ ഏകദേശം 30ഓളം സ്റ്റുഡൻസ് നമ്മുടെ ആയിരുന്നു എന്നുള്ള കാര്യവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ട്രേഡ്സ്മാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ആദ്യത്തെ ഒരു 21 പേരിൽ 19 പേര് നമ്മുടെ സ്റ്റുഡൻസ് തന്നെയായിരുന്നു. അതുപോലൊരു റാങ്ക് ലിസ്റ്റാണ് നമുക്കവിടെ കിട്ടിയല്ല, അതുപോലെ റിസൾട്ടാണ് നമുക്കവിടെ കിട്ടിയിട്ടുള്ളത് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ ഇനി ഏകദേശം 80 ദിവസത്തോളം ഉണ്ടല്ലേ. അപ്പോൾ ഈ ഒരു 80 ദിവസവും നമുക്കിനി ഇൻറ്റൻസീവായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാലേ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ എത്താൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇനിയും കൂടുതൽ സമയം നമ്മൾ പഠനത്തിന് വേണ്ടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ഒരു 4 മണിക്കൂറാണ് കൊടുക്കുന്നെങ്കിൽ ഇനി അതൊരു 6 മണിക്കൂർ പഠനത്തിന് വേണ്ടി കൊടുക്കുക. നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾ പഠനം നിങ്ങൾ എത്തിക്കുക. ഓക്കെ, വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. രാവിലെയും വൈകുന്നേരവുമായിട്ട് കൂടുതൽ സമയം ഈ ഒരു ക്ലാസ് കാണാനും അല്ലെ എക്സാംസ് അറ്റൻഡ് ചെയ്യാനും ഒക്കെ വേണ്ടി യൂസ് ചെയ്താൽ അത്യാവശ്യം ഈ 80 ദിവസം തന്നെ നമുക്ക് ധാരാളമാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരും ബുക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.